ബ്രേക്കിംഗ് ന്യൂസ് തുടരുന്നു. കർണാടകയിൽ NDA സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ തന്റെ ചിത്രം ഉപയോഗിച്ചതിനെക്കുറിച്ച് അറിവില്ലെന്ന മന്ത്രി k krishnankutty. JDS ദേശീയ നേതൃത്വവുമായി യാതൊരു ബന്ധവുമില്ല. പാർട്ടി സംസ്ഥാന കമ്മിറ്റി സ്വതന്ത്ര നിലപാടുമായി CPIM-നൊപ്പം മുന്നോട്ടു പോകും. കോൺഗ്രസ് ഉയർത്തുന്ന വിവാദങ്ങളെല്ലാം ജനം തള്ളിക്കളയുമെന്നും k krishnankutty റിപ്പോർട്ടറിനോട് പറഞ്ഞു. ബംഗളൂരു റൂറലിൽ നിന്ന് BJP ടിക്കറ്റിൽ മത്സരിക്കുന്ന ഡോക്ടർ സി മഞ്ജുനാഥിന്റെ പോസ്റ്ററാണ് വിവാദത്തിലായത്.
ഞങ്ങൾ അവർ JDSും മറ്റേ BJPയുമായി ബന്ധമുണ്ടെന്ന് അന്ന് തന്നെ ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടി തീരുമാനമെടുത്തു. ഞങ്ങളവരായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്. ഇപ്പോൾ ദേവഗൗഡാജിൻ്റെ പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഞങ്ങൾ പാലമല്ല, ഞങ്ങളെ BJPനെ എതിർക്കുന്ന പോലെ വേറെ ആരും എതിർക്കുന്നില്ല. ഞങ്ങൾ BJPൻ്റെ സാമ്പത്തിക നയത്തിനെക്കുറിച്ചും എല്ലാം ഞങ്ങളാണ് കൂടുതലായിട്ട് എതിർത്തത്. അവർക്ക് സ്റ്റേറ്റ് ബാങ്കിന് ഉപയോഗിച്ചുകൊണ്ടുള്ള ലോണും അതിൽ അഴിമതിയും കടം വിട്ടുകൊടുത്തതൊക്കെ ഏറ്റവും നന്നായിട്ട് പറയുന്നത് ഞങ്ങളാണ്. അത് ആർക്കെങ്കിലും ആരുടെങ്കിലും ഫോട്ടോ ഒക്കെ വെക്കാലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാതൊരു സമ്മതമില്ല. ഞങ്ങളതിൻ്റെ അവരെ ബന്ധമായി വിച്ഛേദിച്ചു പറഞ്ഞ് ഞങ്ങൾ അവരെ തന്നെ അറിയിച്ചിട്ടുണ്ട്.
ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, NDAയിൽ ചേർന്നതിന് പിന്നാലെ JDS ദേശീയ നേതൃത്വവുമായി ഒരു ബന്ധവുമില്ല എന്ന് നേരത്തെ തന്നെ കേരള ഘടകം പ്രഖ്യാപിച്ചതാണ്. പിന്നെ എങ്ങനെയാണ് കർണാടകയിൽ ഇങ്ങനെ ഒരു പോസ്റ്റർ, അതായത് കേരളത്തിലെ ഒരു മന്ത്രിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ BJP സ്ഥാനാർത്ഥിയുടെ ചിത്രത്തോടൊപ്പം വന്നത്?
വിനീത, ഇന്നലെയാണ് കർണാടകയിലുള്ള ഈ ബംഗളൂരു റൂറൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന NDAയുടെ ഈ സി മഞ്ജുനാഥ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ മന്ത്രി k കൃഷ്ണൻകുട്ടിയുടെയും അതുപോലെ തന്നെ മാത്യു ടി തോമസിന്റെയും ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. അവിടെ NDAക്ക് വേണ്ടി മത്സരിക്കുന്നത് JDSന്റെ സ്ഥാനാർത്ഥിയാണ്. ഇവരുടെ പോസ്റ്ററിലാണ് ഇത്തരത്തിൽ മന്ത്രിയുടെയും അതുപോലെ തന്നെ മാത്യു ടി തോമസിന്റെയും ചിത്രങ്ങൾ ഉപയോഗിച്ചത്. ദേശീയ നേതൃത്വവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അവരുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചുവെന്നും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംസ്ഥാന നേതാക്കളുടെ ചിത്രം ഉപയോഗിച്ചത് തങ്ങളുടെ അറിവോടുകൂടിയല്ല എന്നാണ് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. നേരത്തെ NDAയിലേക്ക് ചേക്കേറി അല്ലെങ്കിൽ BJPനൊപ്പം സഖ്യം ചേർന്നതോടുകൂടി തന്നെ അവരുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചതാണ്. എന്നും തങ്ങൾ BJPക്ക് എതിരായി പ്രവർത്തിക്കുന്നവരാണ്, ഗാന്ധി ലോഹ്യ ആശയമായി മുന്നോട്ട് പോകുന്നവരാണ്. തങ്ങൾക്ക് ഒരിക്കലും BJPയുടെ ആശയങ്ങൾക്ക് അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ NDAക്കൊപ്പം ചേർന്ന ദേശീയ നേതൃത്വമായി യാതൊരു ബന്ധവുമില്ല എന്ന് അന്ന് തന്നെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചതാണ്. പക്ഷെ വീണ്ടും തങ്ങളുടെ ചിത്രങ്ങൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് തങ്ങളുടെ അറിവോടുകൂടിയല്ല, സമ്മതത്തോടു കൂടിയല്ല എന്നാണ് മന്ത്രി k krishnankutty തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നില്ല എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം, ഈ ഒരു പോസ്റ്ററിൽ മന്ത്രിയുടെ ചിത്രം ഉപയോഗിച്ചത് വലിയ രീതിയിൽ ഒരു രാഷ്ട്രീയ ആയുധമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഇന്നലെ തന്നെ പാലക്കാട്ടെ DCC vice പ്രസിഡന്റായ സുമേഷ് അച്യുതൻ പ്രസ്താവന ഇറക്കിയത് CPM-ന്റെയും അതുപോലെ തന്നെ BJPയുടെയും ഇടയിലുള്ള ഒരു പാലമായി JDS പ്രവർത്തിക്കുന്നു എന്നാണ്. ഈ കാര്യം കൃത്യമായി നമ്മൾ മന്ത്രിയോട് ചോദിച്ചിരുന്നു. മന്ത്രി അതിന് നൽകിയ ഉത്തരം എന്ന് പറയുന്നത് JDSന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് ഇത്തരത്തിൽ യാതൊരു പാലമായി BJPന്റെയും അല്ലെങ്കിൽ CPM-ന്റെ ഇടയിൽ പ്രവർത്തിക്കേണ്ട കാര്യമില്ല. കൃത്യമായ ഒരു ഗാന്ധിയൻ ലോഹ്യ ആശയമായി മുന്നോട്ട് പോകുന്നവരാണ് തങ്ങൾ.
ശരി, അത് തന്നെയാണ് മന്ത്രി k കൃഷ്ണൻകുട്ടിയുടെ നിലപാട്.
സംസ്ഥാന കമ്മിറ്റി ഇനിയും.
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട് നിന്നും.